ഭരണഘടന സംരക്ഷണ ഐതിഹാസിക മഹാസമ്മേളനം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുകയാണ്. കേരളത്തിലെ ആധികാരിക പണ്ഡിത സഭകളായ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെയും ദക്ഷിണ കേരള ജംഇയ്യത്തുലമയുടെയും കേരള സംസ്ഥാന ജംഇയ്യത്തുലമയുടെയും സമാദരണീയരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഐതിഹാസികവും അത്യുജ്വലവുമായ ഭരണഘടനാ സംരക്ഷണ മഹാസമ്മേളനം, ഇന്ത്യ രാജ്യത്തെ പ്രബല ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം സമുദായത്തിന്റെ ആറ് ലക്ഷത്തിലധികം വരുന്ന വഖഫ് വഖഫ് സ്വത്തുകൾക്ക് മുകളിൽ കാടത്ത നിയമങ്ങളെ അടിച്ചേൽപ്പിക്കുവാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണകൂട ഭീകരതയ്ക്ക് താക്കീതായിക്കൊണ്ട് കേരളത്തിലെ ആധികാരിക പണ്ഡിത സഭകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഐതിഹാസികവും അത്യുജ്വലവുമായ വഖഫ് സംരക്ഷണ മഹാസമ്മേളനം.